നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Kalikavu Muthamthandu പാലം നിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കം. പ്രവൃത്തിയുടെ ഉദ്ഘാടന ചടങ്ങ് കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞാണ് ഇപ്പോൾ നിർമ്മാണം തുടങ്ങിയിരിക്കുന്നത്. പ്രവൃത്തി വൈകിയത് വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് 2 കോടി ചെലവഴിച്ച് വിസിബി കം ബ്രിഡ്ജാണ് നിർമ്മിക്കുന്നത്. ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലം യാഥാർത്ഥ്യമായാൽ വലിയ വികസനമാണ് പ്രദേശത്തിന് ലഭിക്കുക. പിഡബ്ല്യുഡി കൈയൊഴിഞ്ഞ പ്രവൃത്തി ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്ത് യുഡിഎഫ് അംഗങ്ങൾക്ക് ലഭിച്ച വികസന ഫണ്ടുകളിൽ നിന്ന് വിഹിതം നീക്കിവെച്ചാണ് പദ്ധതി പൂർത്തിയാക്കുന്നത്. ഇത് ജില്ലാ പഞ്ചായത്തിന്റെയും പ്രദേശത്തെ യുഡിഎഫ് പ്രവർത്തകരുടെയും അഭിമാന പ്രശ്നമായാണ് പാലം നിർമ്മാണം ഏറ്റെടുത്തിട്ടുള്ളത്. പാലത്തിന്റെ ഫൗണ്ടേഷന്റെ പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. അടുത്ത കാലവർഷം തുടങ്ങുന്നതിന് മുൻപ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.